ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എവിടെ നിൽക്കുന്നത് നിങ്ങൾക്കറിയാവോ? കൊട്ടാരക്കര വിജയകൃഷ്ണ ഗോൾഡൻ ഡയമണ്ട്സ്. ഞാൻ ഇന്നിവിടെ വന്നത് എന്റെ കുഞ്ഞുവിന് ഒരു മാലയും വളയും വാങ്ങിക്കാനാണ്. ഞങ്ങൾ എപ്പോഴും ഇവിടെ തന്നെ വരാറുള്ളൂ ഗോൾഡൊക്കെ വാങ്ങിക്കാൻ. അപ്പം എന്റെ അച്ഛനും അമ്മയും പറയുന്നത് ഇവിടെ നല്ല ഗോൾഡ് കിട്ടുമെന്നാണ്. അപ്പം ഇതാണ് കൊച്ചുങ്ങളുടെ വളകൾ. എത്ര വളയാ നോക്ക്, നല്ല ഡിസൈൻസ് അല്ലേ ഇതിനൊക്കെ. ആകെ ഞങ്ങൾക്ക് അങ്ങ് കൺഫ്യൂഷൻ ആയി ഗൈസ്, ഏതൊക്കെ എടുക്കണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് കൊച്ചുങ്ങളുടെ മാല. എന്ത് നല്ല ഡിസൈൻസാ നോക്കി. ഇതൊക്കെയാണ് കൊച്ചുങ്ങളുടെ മാലകൾ. കണ്ടോ നിങ്ങൾ? എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിരുന്നു. ആകെ മാല എടുക്കാനും അങ്ങ് കൺഫ്യൂഷനായി. അങ്ങനെ ഞങ്ങളൊരു മാല അങ്ങ് എടുത്ത്.
സ്വർണം വാങ്ങാൻ പല ജുവലറികളിലും ഞങ്ങൾ പോയിട്ടുണ്ട്. എന്നാൽ കൊട്ടാരക്കര വിജയകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്ന ശേഷം മറ്റെങ്ങും പോകാറില്ല. കാരണം ഇവിടുത്തെ മാനേജ്മെൻറ്റിന്റെയും സ്റ്റാഫുകളുടെയും സഹകരണവും സ്വർണത്തിലുള്ള പരിശുദ്ധിയും മറ്റെവിടെ കിട്ടുന്നതിലും മിതമായ പണിക്കൂലിയിലും ധാരാളം കളക്ഷൻസ് ഇവിടെയുണ്ട്. സ്വർണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത് സാധാരണക്കാർ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളിലേക്കാണല്ലോ ശ്രദ്ധ തിരിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവർ നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി എന്താവശ്യം വന്നാലും ഞങ്ങൾ ഇവിടെ തന്നെ വരൂ. നിങ്ങളും ഇവിടെ തന്നെ വരുമല്ലോ.
ഞങ്ങൾ മാലയും വളയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു ആഗ്രഹം ഇവിടുത്തെ ബാക്കി കളക്ഷൻസ് എല്ലാം കാണണമെന്ന്. അങ്ങനെ ഇവിടുത്തെ എല്ലാ കളക്ഷൻസും കണ്ടപ്പോഴത്തേക്ക് എന്ത് സൂപ്പർ കളക്ഷൻസ് ആയിരുന്നു ഗൈസ്. എന്ത് നല്ലതായിരുന്നു. ഇതൊക്കെ കല്യാണത്തിന്റെയാ. എന്ത് പൊന്നു, എന്ത് നല്ല ഡിസൈൻസാ. പിന്നെ വളകൾ, വളയുടെ ഡിസൈൻസ് എന്ത് നല്ല വളകളാ നോക്ക്. പിന്നെ മാല, എന്റെ അമ്മ എന്ത് മാലകളാ ഇതൊക്കെ. നല്ല ഡിസൈൻസാ ഇതൊക്കെ. ഇതൊക്കെ വലിയവരുടെയാന്ന് തോന്നുന്നു. നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കമ്മലുകളുടെ കളക്ഷൻസ് ആണ്. എന്ത് നല്ല ഡിസൈൻസാ നോക്കാം. അതിന്റെയൊക്കെ പല വെറൈറ്റിയിലുള്ള കമ്മലുകളുണ്ട്. അപ്പൊ ഞാനും കുറച്ച് മാലയും വള എടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പം ഗൈസ് സ്പോട്ട് മറക്കണ്ട, വിജയകൃഷ്ണ ഗോൾഡൻ ഡയമണ്ട്സ്, കൊട്ടാരക്കര.
സെലക്ഷനൊക്കെ ഇഷ്ടമായില്ലേ? ഇനി നമ്മുടെ ഷോപ്പിലോട്ട് വരണേ, ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
അപ്പം ഗൈസ്, ഞാൻ എന്റെ കുഞ്ഞൂസിന് വേണ്ടി വാങ്ങിച്ചതാണ്. നോക്ക്, ഇതാണ് എന്റെ കുഞ്ഞൂസിന് വേണ്ടി വാങ്ങിച്ചത് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും ബൈ.